Hello students, welcome to Easy Learning with Suvitha.
Hello students, അഞ്ചാം ക്ലാസ്സിൻ്റെ പുതുക്കിയ പാഠപുസ്തകത്തിലെ കേരള പാഠാവലിയിലെ ആദ്യത്തെ പാഠഭാഗമാണ് മണ്ണിന്റെ കിനാവുകൾ. ഈ കവിതയുടെ വരികളുടെ അർത്ഥവും അതുപോലെ തന്നെ പഠന പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കാണുക. കാരണം വരികളുടെ അർത്ഥം പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ പഠന പ്രവർത്തനങ്ങളിലേക്ക് കടക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി തന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് കവിത വായിക്കാം. പി മധുസൂദനൻ്റെ കവിതയാണിത്. ഭൂമി പാടുന്ന ശീലുകൾ എന്ന സമാഹാരത്തിൽ നിന്ന് എടുത്തിട്ടുള്ള കവിതയാണ് മണ്ണിന്റെ കിനാവുകൾ. അപ്പോൾ നമുക്ക് വരികളിലേക്ക് പോകാം. അതിനുശേഷം വരികളുടെ അർത്ഥം നോക്കാം. മണ്ണിന്റെ കിനാവുകൾ എന്ന ശീർഷകത്തിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? മണ്ണിന്റെ സ്വപ്നങ്ങൾ അല്ലേ? മണ്ണിന്റെ സ്വപ്നങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഈ കവിതയിൽ നോക്കുന്നത്. പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ, പൂനിലാവ് നുകർന്ന പൂത്തുമ്പകൾ. അപ്പോൾ നമുക്ക് മനസ്സിലായി പൂക്കളെക്കുറിച്ചാണ് ഈ കവിതയിൽ പറയുന്നത് അല്ലേ? അപ്പോൾ പൂക്കളായിരിക്കണം മണ്ണിന്റെ കിനാവുകൾ. അപ്പോൾ നമുക്ക് നോക്കാം. പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ. പൊൻവെയിലിൽ നല്ല വെയിലുള്ള സമയത്ത് കുരുത്ത മുക്കുറ്റികൾ. മുക്കുറ്റികൾ നമുക്കറിയാം പാടത്തും പറമ്പിലും വഴിയോരത്തിലുമൊക്കെ ഒരു നാട്ടും പുറത്തെ പ്രതീകമായി നിലനിൽക്കുന്ന ഒരു പുഷ്പമാണ് മുക്കുറ്റികൾ. അപ്പോൾ അത് പൊൻവെയിലിൽ ഇങ്ങനെ പൂവിട്ട് നിൽക്കുന്ന മുക്കുറ്റികൾ. പൂനിലാവ് നുകർന്ന പൂത്തുമ്പകൾ. നമുക്കറിയാം തുമ്പപ്പൂവ് നമുക്ക് അറിയാം, അത്തപ്പൂക്കളത്തിലൊക്കെ വളരെ പ്രധാനിയായ ഒരു പൂവാണ് തുമ്പപ്പൂവ്. അപ്പോൾ പൂനിലാവ് നുകർന്നു നിൽക്കുന്ന പൂത്തുമ്പകൾ, പൂത്തുമ്പകൾ നല്ല വെളുത്ത നിറമുള്ള തുമ്പകൾ. സന്ധ്യ നെഞ്ചത്തെടുത്തു ലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ. ജമന്തികൾ നമുക്കറിയാം ഏതൊക്കെ നിറത്തിലുണ്ട്? മഞ്ഞ, ഓറഞ്ച്, വെളുപ്പ് എന്നീ നിറങ്ങളിലൊക്കെ എന്തുണ്ട്? ജമന്തി പൂക്കളുണ്ട് അല്ലേ? നല്ല മാല കെട്ടാനും അതുപോലെ തന്നെ പൂക്കളത്തിലുമൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പൂവാണ് ജമന്തി പൂക്കൾ. നല്ല സുഗന്ധമുള്ള നല്ല കാണാൻ നല്ല ഭംഗിയുള്ള പൂക്കളാണ് ജമന്തി പൂക്കൾ. അപ്പോൾ ജമന്തി പൂക്കളെ കാണുമ്പോൾ അത് സന്ധ്യ നെഞ്ചത്തെടുത്ത് ലാളിച്ചതുപോലെ അതിൻ്റെ അത്രയും ചന്തം പകർന്നു നിൽക്കുന്നവയാണ് ജമന്തി പൂക്കളെന്ന് പറയുന്നു. മഞ്ഞ നക്ഷത്രം എന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ. കോളാമ്പിപ്പൂക്കൾ നമുക്കറിയാം, മഞ്ഞ കളറിലെ കോളാമ്പിപ്പൂക്കൾ വേലിയിൽ ഇങ്ങനെ പൂത്തു നിൽക്കുമ്പോൾ അത് മഞ്ഞ നക്ഷത്രം എന്ന പോലെ മഞ്ഞിൽ തോന്നുന്നു. മഞ്ഞിൽ അവ കാണുമ്പോൾ അത് മഞ്ഞ നക്ഷത്രത്തെ പോലെ തോന്നിക്കുന്നു ഈ കോളാമ്പി പൂക്കളെന്ന്. കാറ്റിലേക്ക് സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർ മലരുകൾ. ഏതാണ് പനി പനിനീർ മലരുകൾ? നമ്മൾ റോസാപ്പൂക്കൾ എന്ന് പറയുന്ന പല നിറത്തിലും വർണ്ണത്തിലുമൊക്കെ വലിപ്പത്തിലുമൊക്കെ കാണപ്പെടുന്ന പനിനീർ മലരുകൾ അല്ലേ? നല്ല സുഗന്ധമുള്ള നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള പുഷ്പങ്ങളാണ് പനിനീർ പുഷ്പങ്ങൾ അല്ലെങ്കിൽ റോസാ പുഷ്പങ്ങൾ. അവ കാറ്റിലേക്ക് എപ്പോഴും സുഗന്ധം ഇറ്റു നിൽക്കുന്നു, ചേറ്റി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ്? എപ്പോഴും അതിൻ്റെ, അതായത് റോസാ പുഷ്പം വിരിഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും കാറ്റിൽ അതിന് ചുറ്റുമുള്ള പ്രദേശത്തേക്ക് എപ്പോഴും സുഗന്ധം ഇങ്ങനെ വഹിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയുന്നത്. കാറ്റിലേക്ക് എപ്പോഴും സുഗന്ധം ഇറ്റിച്ചു നിൽക്കുന്ന പനിനീർ മലരുകൾ അല്ലെങ്കിൽ റോസാ പുഷ്പങ്ങൾ. രാത്രി പെറ്റ കുരുക്കുത്തി മുല്ലകൾ. കുരുക്കുത്തി മുല്ലകൾ നല്ല വെളുത്ത നിറമുള്ള സുഗന്ധമുള്ള രാത്രിയിൽ വിടരുന്ന പുഷ്പങ്ങളാണ് മുല്ലകൾ. അപ്പോൾ രാത്രി പെറ്റ കുരുക്കുത്തി മുല്ലകൾ എന്ന് പറയുമ്പോൾ രാത്രിയിൽ ഉണ്ടായി അല്ലെങ്കിൽ വിടർന്നു നിൽക്കുന്ന മുല്ലകളെയാണ്. രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ. ചെന്താരുകൾ എന്ന പുഷ്പത്തിന്റെ പേര് കൃഷ്ണകിരീടം എന്നും അറിയപ്പെടാറുണ്ട് ഈ ചെന്താരുകൾ എന്ന പുഷ്പങ്ങൾ. അത് കിരീടത്തിന്റെ ആകൃതിയിൽ നിൽക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് രാജമുദ്ര അണിഞ്ഞു നിൽക്കുക, കിരീടത്തിന്റെ മുദ്ര അണിഞ്ഞു നിൽക്കുന്ന ചെന്താരുകൾ അല്ലെങ്കിൽ കൃഷ്ണ കിരീടം എന്നറിയപ്പെടുന്ന പുഷ്പങ്ങൾ. ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ തൂമയേറിടും വാടാമലരുകൾ. വാടാമലരുകൾ എന്താണ് നമുക്കറിയാം. വാടാമലരുകൾ ആ പൂവിൽ തന്നെ പേര്, ആ പൂവിൻ്റെ പേരിൽ തന്നെ അതിൻ്റെ ഒരു ലക്ഷണമുണ്ട്. എന്താണ്? പെട്ടെന്ന് വാടിപ്പോകാത്ത പുഷ്പങ്ങളാണ് വാടാമലരുകൾ. അവ എങ്ങനെയാണ് നിൽക്കുന്നത്? കുങ്കുമ നിറത്തിലാണ്. അത് ഭൂമി ഒരു കുങ്കുമം ചാർത്തിയതുപോലെ വയലറ്റ് നിറത്തിൽ ഭൂമിക്ക് കുങ്കുമം ചാർത്തിയതുപോലെ തൂമയേറി ഭംഗിയേറി നിൽക്കുന്നവയാണ് ഈ വാടാമലരുകൾ. വേറെന്തൊക്കെ പുഷ്പങ്ങളാണ്? പൂക്കൾ എത്രയോ പൂക്കളീ ഭൂമിതൻ മക്കളായി പിറക്കുന്നു നിത്യവും. അപ്പൊ ഇത്രയും പൂക്കളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഈ പൂക്കൾ എത്രയോ പൂക്കളീ ഭൂമിതൻ മക്കളായി പിറക്കുന്നു നിത്യം. ഓ നിത്യവും എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഓരോ ദിവസവും. അപ്പോൾ ഓരോ ദിവസവും ഈ ഭൂമിയിൽ അനേകം പൂക്കൾ ഭൂമിയുടെ മക്കളായി പിറന്നുകൊണ്ടേയിരിക്കുന്നു. നീലവാനം മിഴികളിലുള്ളവർ നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ. നീലവാനം മിഴികളിലുള്ളവർ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? പൂക്കൾ എങ്ങോട്ടേക്കാണ് വിടർന്നു നിൽക്കുന്നത്? അവ ആകാശത്തെ അഭിമുഖീകരിച്ചാണ് നോക്കിക്കൊണ്ടാണ് നിൽക്കുന്നത് അല്ലേ? അതുകൊണ്ടാണ് നീലവാനം മിഴികളിലുള്ളവർ എന്ന് പറയുന്നത്. നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ. എല്ലാ പൂക്കളിലും എപ്പോഴും എന്തുണ്ടാവും? ആ വെള്ളത്തുള്ളികൾ അല്ലെങ്കിൽ ജലകണങ്ങൾ ഇറ്റു നിൽക്കും. അതുകൊണ്ടാണ് നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ എന്ന് പറയുന്നത്. ഏത് ചൂടിലും വാടാതെ നിൽപ്പവർ. ഒരു ചൂടും അവർക്ക് പ്രശ്നമല്ല. എല്ലാ ചൂടിനെയും വഹിച്ചുകൊണ്ട് വാടാതെ നിൽക്കുന്ന നിൽക്കുന്നവരാണ് പൂക്കൾ. അതുപോലെ തന്നെ ഏതിരുട്ടിലും മന്ദഹസിപ്പവർ. എത്ര ഇരുട്ടാണെങ്കിലും ഒരു പേടിയും കൂടാതെ ചിരിച്ചുകൊണ്ട് നിൽക്കാൻ കഴിയുന്നവരാണ് പൂക്കൾ.
പൂക്കൾ മണ്ണിന്റെ ഓമൽ കിനാവുകൾ, പൂക്കൾ ജീവന്റെ പ്രേമപ്രതീക്ഷകൾ. പൂക്കൾ എന്താണ്? മണ്ണിന്റെ ഓമൽ കിനാവുകളാണ്, മണ്ണിന്റെ കിനാവുകളാണ്, സ്വപ്നങ്ങളാണ് പൂക്കൾ. അതുപോലെ തന്നെ പൂക്കൾ ജീവന്റെ പ്രേമപ്രതീക്ഷകളാണ് എന്നത് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? പൂക്കൾ ജീവന്റെ പ്രേമ പ്രേമപ്രതീക്ഷകളാണ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് പൂ ഓരോ പൂവിലും എന്തുണ്ട്? ഓരോ വിത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അവ നാളെയുടെ പ്രതീക്ഷയാണ്, ജീവന്റെ പ്രേമപ്രതീക്ഷയാണ്. പിന്നീട് അവ എവിടെയാണോ ആ പൂക്കൾ പൊഴിഞ്ഞു വീഴുന്നത് ആ മണ്ണിൽ തന്നെ അടുത്ത ഒരു തലമുറയെ കൂടി വളർത്തിയെടുക്കാൻ കഴിയുന്നവയാണ് ഓരോ പൂക്കളും. അതുകൊണ്ടാണ് പൂക്കൾ മണ്ണിന്റെ പ്രേമപ്രതീക്ഷകൾ അല്ലെങ്കിൽ ജീവന്റെ പ്രേമപ്രതീക്ഷകളെന്ന് പറയുന്നത്. അപ്പോൾ ഇത് മധുസൂദനന്റെ ഭൂമി പാടുന്ന ശീലുകൾ എന്ന സമാഹാരത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ വരികളുടെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഓരോ പൂവിന്റെയും വർണ്ണനയാണ് ഈ വരികളിലുള്ളത്. അതുപോലെ പൂവിന്റെ ഓരോ പൂക്കളുടെയും പ്രാധാന്യവും അവ മണ്ണിന് എത്രത്തോളം പ്രാധാന്യമാണ് അല്ലെങ്കിൽ ഭൂമിക്ക് എത്രത്തോളം പ്രാധാന്യമാണ്, പൂക്കൾക്ക് ഭൂമിയിലുള്ള പ്രാധാന്യം എത്രത്തോളമാണ്, അല്ലെങ്കിൽ ജീവനെ നിലനിർത്തുന്നതിൽ പൂക്കൾ എത്രത്തോളം പ്രാധാന്യം വഹിക്കുന്നു എന്നതാണ് ഈ കവിതയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് കവിയെക്കുറിച്ചറിയാം. അതിനുശേഷം പഠന പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം.